ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നൊരു കുഞ്ഞ് ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മളെങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഇന്ത്യയിലെ തന്നെയുള്ള ഏറ്റവും വലിയൊരു പള്ളിയിലേക്കാണ്. ഞാൻ ഇതിനു മുമ്പ് 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒരു യാത്ര അത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ പോയി പോയി പിന്നെ നമ്മളെ Markaz Knowledge City-യിലെത്തി. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളൊരു ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് പോകുന്നത്. അതായത് 4-4:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ട് ഇവിടെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ദിവസം ശനിയും ഞായറുമാണ്, 3 മണി വരെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ശനിയാഴ്ച പോയതുകൊണ്ട് തന്നെ എന്താ പറയുക, സമയം കഴിഞ്ഞു പോയപ്പോൾ പള്ളീൻ്റെ ഉൾവശം കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ എൻട്രിയിലെത്തിയപ്പോൾ ആ ഒരു സെക്യൂരിറ്റി വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ പേരും നമ്മളെ ഫോൺ നമ്പറും അവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് പോയപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ വന്ന റൂൾസാണോ എന്നറിയില്ല. ഇപ്പം നമ്മൾ കുറേ ആയി വന്നിട്ട് ഇവിടേക്ക്, എനിക്ക് തോന്നുന്നൊരു 1.5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പേരൊക്കെ അവിടെ കൊടുത്ത് പിന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയി. അപ്പം നമ്മൾ ഇവിടെ ഒന്നും ഇറങ്ങുന്നില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ട് കുറച്ച് നല്ല ചൂടുണ്ട് പുറത്ത്. അപ്പം ഇങ്ങനെ വണ്ടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്നിരിക്കുകയാണ്. പിന്നെ പള്ളീൻ്റെ അടുത്തെത്തിയപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ നമ്മൾ ആ പള്ളീൻ്റെ അടുത്തെത്താനായി. പിന്നെ ഇവിടെ ഇതിനു മുമ്പ് ഹെലികോപ്റ്ററിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് വരണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുതിര സവാരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് അന്നേ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടത്. അതിൽ കുറേ ആൾക്കാർ സവാരിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇന്നാൾ ദുബായിൽ നിന്ന സമയത്ത് ഒരു ദിവസം കുതിര പുറത്ത് കയറിയപ്പോൾ അന്ന് അവനൊരു പേടി കുടുങ്ങിയതുകൊണ്ട് ഇപ്പം അതിന്മേൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടോ. അന്ന് എന്താ പറയുക, ഒരു പേടി കുടുങ്ങിയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുതിര കയറുക അതിന്മേൽ കയറി ഇങ്ങനെ സവാരി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അന്ന് ഏതായാലും ആ ഒരു പേടി കുടുങ്ങിയതുകൊണ്ട് പിന്നെ കയറിയില്ല. ആദ്യം തന്നെ ഞങ്ങൾ ആ പള്ളി മൊത്തം റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാർക്കിങ് അവിടെ പോയി വണ്ടി നിർത്തിയത്. ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആൾക്കാരെന്ന് പറയുന്നത് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കുണ്ട് താനും. അപ്പം ഉള്ളിൽ കയറണമെന്ന് വിചാരിച്ച് ടൈം പോയിന്, പക്ഷേ കയറാൻ പറ്റിയില്ല, ആ ഒരു നഷ്ടം. അങ്ങനെ ഇതാ ഫ്രണ്ട് ഭാഗത്തു നിന്ന് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് കേട്ടോ. പിന്നെ അതാ പറഞ്ഞില്ലേ, കുതിര ആദ്യമേ കുറച്ച് ആൾക്കാരൊക്കെ കയറി സവാരി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറേ നേരം എന്താ പറയുക അങ്ങനെ ഇരുന്ന് സമയം പോയെന്ന് അറിഞ്ഞില്ല. സമയം ഒരുപാട് അടുക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മളത്ര ലേറ്റായി പോയി എത്താൻ. എന്താണെന്ന് വെച്ചാൽ മക്കൾ പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ കുറച്ച് ലേറ്റായി പോയിനു, അതുകൊണ്ടാണ്.
പിന്നെ അത് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. നമ്മളോരോ വീഡിയോസും കാര്യമൊക്കെ കാണുന്നതല്ലേ. നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, പിന്നെ എത്ര എത്ര എത്രയോ അധികം ആൾക്കാർക്ക് ഒന്നിച്ചിരുന്ന് നിസ്കരിക്കാനൊക്കെ സ്പേസുള്ളൊരു പള്ളിയാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ കടല വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അമ്മ കടല വേണമെന്ന് പറഞ്ഞ് രണ്ടാൾക്കും അങ്ങനെ കടല വാങ്ങിക്കൊടുത്തു. മിനക്ക് പറച്ചിൽ തന്നെ ഉണ്ടാവും, പക്ഷേ കടല അങ്ങനെ തിന്നിരുന്നില്ല. അങ്ങനെ മുത്തിന് പിന്നെ അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓന് അതൊക്കെ കൂട്ടി കഴിച്ച്. നമ്മൾ വൈകുന്നേരമാണ് വന്നിട്ടുണ്ടെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ആ ഒരു ഇത് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചപ്പോൾ ഇവർക്കെന്ന് പറയുന്നത് രണ്ടാൾക്കും പാർക്ക് അങ്ങനത്തെ ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. വെള്ളത്തിൽ കളിക്കുക അങ്ങനത്തെ ഇങ്ങനെ കാണുക അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഇത് രണ്ടാൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ ഫ്രണ്ട് ഭാഗത്തെത്തിയപ്പോൾ കുറേ ആൾക്കാർ അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പരിപാടിയിലുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ പള്ളിയിലേക്ക് കയറുന്ന ടൈമാണ്, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ പോയപ്പോൾ നമ്മൾ ലാൻഡ് മാർക്കിൻ്റെ അവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ റിസോർട്ട് അതൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് അതിലൊന്ന് പാസ് ചെയ്ത് പോരാന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ചെറിയൊരു കുഞ്ഞുങ്ങൾക്കുള്ള ചെറിയ പാർക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ റിസോർട്ടിൽ വരുന്ന കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പ്ലേ.
ഒരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ
അത് കണ്ടപ്പം പിന്നെ അവൾക്ക് കുറച്ചൊരു സന്തോഷമായി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ എത്തി കുറച്ച് നേരം പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. അവിടെ ആരുമില്ല, ഇനി ഒരു ശാന്തതയിനു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാക്കി ഞാനും കുറേ നേരം സംസാരിച്ചിരിക്കാൻ പറ്റി. ഓല് അവിടുന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക വന്ന ആ ഒരിത് കുറച്ച് ആൾക്കാർക്ക് അറിയാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോസ്റ്റ് ചെയ്യാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് ഒരു മഗ്‌രിബിനോടടുത്തപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ജസ്റ്റ് ഒരു ട്രാവൽ അത്ര മാത്രമേ ഉദ്ദേശിച്ചു. പിന്നെ ലോങ് ഒന്നും എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു യാത്ര ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ വിശേഷങ്ങൾ. ഇങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.